നമസ്കാരം. ഒരിടവേളയ്ക്ക് ശേഷം കേരളത്തിൽ വീണ്ടും തെരുവ് നായകളുടെ ശല്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? സംസ്ഥാനത്ത് കഴിഞ്ഞ വർഷം മൂന്ന് ലക്ഷത്തി പതിനാറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേർക്ക് തെരുവ് നായയുടെ കടിയേറ്റു എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ പേർ ആക്രമണത്തിനിരയായത് തിരുവനന്തപുരത്താണ്. നഗരത്തിൽ എണ്ണായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒമ്പത് തെരുവ് നായ്ക്കളുണ്ടെന്നാണ് സർവേയിൽ കണ്ടെത്തിയിരിക്കുന്നത്. അങ്ങനെയിരിക്കെ തെരുവ് നായ കാരണം കഷ്ടത്തിലായ ഒരു കുടുംബത്തിന്റെ കഥയാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ഒരു നിമിഷം കൊണ്ട് ജീവിതം ശൂന്യമായി എന്നൊക്കെ പറയാറില്ലേ? അക്ഷരാർത്ഥത്തിൽ ഞാൻ അത് അനുഭവിച്ചത് റോയിച്ചായന്റെ മരണത്തോടെയായിരുന്നു. അദ്ദേഹം മരിച്ചിട്ട് മൂന്ന് വർഷമാകുന്നു. പക്ഷെ ഇന്നും ആ ഞെട്ടലിൽ നിന്ന് മുക്തയാകാൻ കഴിഞ്ഞിട്ടില്ല. എല്ലാവരും ഉണ്ടെങ്കിലും ഒറ്റപ്പെട്ടു പോകുന്ന അവസ്ഥ അനുഭവിച്ചാലേ മനസ്സിലാകൂ. ഒറ്റ നിമിഷം കൊണ്ടാണ് ഒരു തെരുവ് നായ ഞങ്ങളുടെ ജീവിതം അനാഥമാക്കിയത്. മോളമ്മ റോയ് ഇത് പറയുമ്പോൾ ചുവരിലെ ചില്ലിട്ട ചിത്രത്തിൽ മൂകസാക്ഷിയായി ഭർത്താവ് റോയിയുടെ പുഞ്ചിരിക്കുന്ന ചിത്രം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഇരുപത്തിയെട്ടിനായിരുന്നു പൂത്തൂർ ചെറുമങ്ങാട് പിടികയിഴകത്ത് റോജൻ വില്ലയിൽ ദുരന്തമെത്തിയത്. പൂത്തൂർ പടിഞ്ഞാറെ ചന്തയിലെ സ്വന്തം ചായക്കടയിലേക്ക് അരി പൊടിക്കാൻ ബൈക്കിൽ പോവുകയായിരുന്നു അൻപത്തിമൂന്നുകാരനായ ബി റോയ്. തെക്കും പുറത്ത് എത്തിയപ്പോഴാണ് ഒരു തെരുവ് നായ വേഗത്തിൽ റോഡിന് കുറുകെ പാഞ്ഞെത്തിയത്. നായ ഇടിച്ച് ബൈക്ക് മറിഞ്ഞു. ഹെൽമറ്റ് ധരിച്ചിട്ടും തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ റോയിയെ പൂത്തൂരിലെയും കൊട്ടാരക്കരയിലെയും സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരത്തെ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ഒരു മാസത്തോളം നീണ്ട ആശുപത്രിവാസം. ഇതിനിടയിൽ തലയ്ക്കും ഹൃദയത്തിനും വെവ്വേറെ ശസ്ത്രക്രിയകൾ. ഒറ്റ മാസം കൊണ്ട് ആശുപത്രിയിൽ അടയ്ക്കേണ്ടി വന്നത് ഇരുപത് ലക്ഷം രൂപയിലേറെ. മോളമ്മയുടെയും രണ്ട് മക്കളുടെയും സങ്കടം കണ്ട് ബന്ധുക്കളും ഇടവകയും നാട്ടുകാരും ഒപ്പം നിന്നു. സഹായമായി കിട്ടിയതും കടം വാങ്ങിയതും ചേർത്ത് ചികിത്സ നടത്തിയെങ്കിലും ആളെ ജീവനോടെ കിട്ടിയില്ല. ജൂൺ ഇരുപത്തി ഒൻപതിന് റോയ് മരിച്ചു. ഇരുപത്തിയഞ്ച് വർഷത്തോളം ഭർത്താവിനൊപ്പം നിന്ന് നടത്തിയ ചായക്കട പിന്നീട് മോളമ്മ തുറന്നിട്ടില്ല. തെരുവ് നായ്ക്കൾ കാരണം ഇപ്പോൾ റോഡിലിറങ്ങി നടക്കാൻ പോലും ഭയമാണ്. റോയിയുടെ മരണത്തിന്റെ നഷ്ടപരിഹാരം ഇതുവരെ കുടുംബത്തിന് ലഭിച്ചിട്ടുമില്ല. റോയിയെ പോലെ എത്രയോ ജീവനുകൾ തെരുവ് നായ്ക്കൾ കാരണം പൊലിഞ്ഞു. കുടുംബങ്ങൾ അനാഥമായി. ഇനിയും ജീവനുകൾ പൊലിയുന്നത് കാത്ത് നിൽക്കാതെ ശാശ്വത പരിഹാരം ഉണ്ടാക്കണമെന്നാണ് സാധാരണക്കാരിയായ ഈ വീട്ടമ്മ സ്വന്തം അനുഭവം മുൻനിർത്തി ആവശ്യപ്പെടുന്നത്. അതേസമയം മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് സംസ്ഥാനത്ത് തെരുവ് നായ ശല്യം അതിരൂക്ഷമെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഈ വർഷം ഇതുവരെ ഒന്നര ലക്ഷത്തിലധികം പേർ തെരുവ് നായയുടെ കടിയേറ്റ് ചികിത്സ തേടി. കഴിഞ്ഞ വർഷം മൂന്ന് ലക്ഷത്തി പതിനാറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേർക്ക് നായയുടെ കടിയേറ്റപ്പോൾ ഇരുപത്തിയാറ് പേർ പേവിഷബാധയേറ്റ് മരിച്ചു. ഒരു മാസത്തിനിടെ മൂന്ന് കുരുന്ന് ജീവനുകളാണ് പേവിഷബാധ മൂലം നഷ്ടമായത്.
നായ്ക്കളുടെ വന്ധ്യംകരണ പരിപാടികൾ താളം തെറ്റിയതോടെയാണ് ആക്രമണം രൂക്ഷമായത്. ഏറ്റവും അധികം മരണം സാധ്യതയുള്ളതാണ് പേവിഷബാധ. തെരുവ് നായ്ക്കളുടെ വന്ധ്യംകരണം തദ്ദേശ വകുപ്പ് നേരത്തെ ആവിഷ്കരിച്ചതാണെങ്കിലും ഇപ്പോഴും അത് ഫലപ്രദമല്ല. കോർപ്പറേഷനുകൾ കേന്ദ്രീകരിച്ച് പദ്ധതി കാര്യക്ഷമമായി നടത്താത്തതും തെരുവ് നായ ആക്രമണം ഇരട്ടിയാക്കി. നിലവിലെ സാഹചര്യത്തിൽ കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ തെരുവ് നായ ആക്രമണവും പേവിഷബാധ മരണങ്ങളും ആശങ്ക ഉണ്ടാക്കുന്ന തരത്തിലേക്ക് മാറി.